الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من المؤمنين رجال صدقوا ما عاهدوا الله عليه، فمنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا. صدق الله العظيم. الصدق يهدي إلى البر والبر يهدي إلى الجنة. صدق نبينا رسول الله. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഷഅബാനിന്റെ അവസാന ദിന പ്രഭാതത്തിൽ നാം അള്ളാഹുവിന് വേണ്ടി സുബഹി നിസ്കരിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ നിസ്കാരം, നമ്മുടെ ദുആ, നമ്മുടെ പഠനങ്ങൾ, പാഠനങ്ങൾ എല്ലാം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാവർക്കും വലിയ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. നമ്മുടെ എല്ലാ വിജയത്തിനും നിദാനമായ, നമ്മളെ രക്ഷപ്പെടുത്തുന്ന വലിയ ഒരു സംഗതി രക്ഷക, രക്ഷാകാര്യങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ നൂറാമത്തെ ഉപദേശം, സതുപദേശം, നമ്മളെ രക്ഷപ്പെടുത്തുന്ന രക്ഷകയാണ് സത്യസന്ധത. സത്യസന്ധത മുറുകെ പിടിക്കുക, സർവശക്തന്റെ നിരീക്ഷണത്തിലാണെന്ന് ഓർക്കുക. മാനവർകളുടെ ഉപദേശം. സത്യസന്ധത മുറുകെ പിടിക്കുക, സർവശക്തന്റെ നിരീക്ഷണത്തിലാണെന്ന് ഓർക്കുക. നമ്മുടെ എല്ലാ വിജയത്തിനും നിദാനമാണ് സത്യസന്ധത. ഈ സത്യസന്ധത എവിടെയാണ്? വാക്കുകളിൽ സത്യസന്ധത പുലർത്തണം, പ്രവൃത്തികളിൽ സത്യസന്ധത പുലർത്തണം, നമ്മുടെ ചിന്തകളിൽ പോലും സത്യസന്ധത പുലർത്തണം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു, അസ്വിദുഖു യഹ്ദി ഇലൽ ബിർ. സത്യസന്ധത എന്നത് അത് നന്മയിലേക്കും ഗുണത്തിലേക്കുമാണ് നയിക്കുക. വൽ ബിർറു യഹ്ദി ഇലൽ ജന്ന. നന്മയും ഗുണവും എങ്ങോട്ടാ നയിക്കുന്നത്? സ്വർഗത്തിലേക്ക്. അപ്പൊ നമ്മുടെ സത്യസന്ധത ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം അവന് സ്വർഗം ലഭിക്കുക എന്നുള്ളതല്ലേ? ആ സ്വർഗം കിട്ടാനുള്ള വഴിയിലേക്ക് നമ്മളെ ആനയിക്കുന്ന ഒന്നാണ് ഏത്? സത്യസന്ധത. അപ്പൊ ജീവിതത്തിലുടനീളം നാം സത്യസന്ധത മുറുകെ പിടിക്കണം. എന്താണ് ഈ സത്യസന്ധത?
സിദ്ഖി, സത്യസന്ധതയുടെ ആദ്യത്തെ സ്റ്റെപ്പ് മുജാനബത്തുൽ കദിബി, കളവ് ഒഴിവാക്കുക എന്നുള്ളതാണ്. കളവ് പറയൽ ഒഴിവാക്കുക, കളവ് ചെയ്യൽ ഒഴിവാക്കുക, കളവിന്റെ പെരുമാറ്റം ഒഴിവാക്കുക. എവിടെ കളവ്? ഫീ ജമീഇൽ അഖ്വാൽ, എല്ലാത്തരം വാക്കുകളിലും നമ്മളൊന്നും മറച്ചു വെച്ചിട്ട് വേറൊന്നും പറയരുത്, കള്ളം പറയരുത്, കളവ് പറയുന്നത് നമ്മൾ ഒഴിവാക്കുക. സുമ്മ ഇന്ന ലിസ്സിദ്ഖി മദ്ഖലൻ, സത്യസന്ധതക്ക് വീണ്ടും എന്തുണ്ട്? സോഴ്സ് ഉണ്ട്, പിന്നെ അതിന് വഴിയുണ്ട്. ഫീ ജമീഇൽ അഅമാൽ, എല്ലാ കർമ്മങ്ങളിലേക്കും സത്യസന്ധതക്ക് പ്രവേശനമുണ്ട്. വന്നിയ്യാത്തി, മനസ്സിലെ കരുത്തുകൾക്ക് പ്രവേശനമുണ്ട്. വല്ല അഹ്വാലി, എല്ലാ അവസ്ഥകൾക്കും എല്ലാ ഗ്രേഡുകൾക്കും എല്ലാ സ്ഥാനമാനങ്ങൾക്കും എല്ലാത്തിനും എന്ത് വേണം? സത്യസന്ധത എന്ന് പറയുന്നതിന് അതിന് അലോട്ടുണ്ട്, പ്രവേശനമുണ്ട്, അതിനൊക്കെ അതിലെന്തുണ്ട്? പങ്കുണ്ട്. അപ്പൊ എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യണം? സത്യസന്ധത പുലർത്തണം. കരാറ് പറഞ്ഞാൽ പാലിക്കുക, വാഗ്ദത്തം ചെയ്താൽ അത് നിറവേറ്റുക. ആരോടെങ്കിലും എന്തെങ്കിലും ഒരു ഏർപ്പാട് കരാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് മാറരുത്. നമ്മൾ അതുപോലെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആനിൽ ഒരു വിഭാഗം ആളുകളെ പ്രത്യേകം പ്രകീർത്തിച്ചു പറയുന്നുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ചില ആൺകുട്ടികളുണ്ട്. മുഅ്മിനീങ്ങളും ഒരുപാടുണ്ട്, പക്ഷെ ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കടഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞ പോലെ ആൺകുട്ടികളാണ്. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ആൺകുട്ടികളുണ്ട്. സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി, അവരും അള്ളാഹുവുമായിട്ടുള്ള കരാറിൽ അവർ സത്യസന്ധത കൈവിടാതെ പുലർത്തിപ്പോരും. അങ്ങനത്തെ കുറച്ച് ആൺകുട്ടികളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. നമ്മൾ ആ ആൺകുട്ടികളാകാനാണ് ശ്രമിക്കേണ്ടത് എന്ന് ഓർച്ചില്ല. രണ്ടാമത് ഇതിനോട് പാർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് സർവശക്തന്റെ നിരീക്ഷണത്തിലാണെന്ന് ഓർക്കണം എന്ന്. ഇതെന്തിനാ? നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണം വരാൻ. ഒരു വാഹനത്തിൽ ബെല്ല് അല്ല അതിന്റെ ബ്രേക്ക്, ബെല്ലും ബ്രേക്കും എന്നാണ് സാധാരണ പറയാറുള്ളത്. ഒരു വാഹനത്തിന്റെ കൺട്രോള്, അതിന്റെ ക്ലച്ചും ബ്രേക്കും അതിന്റെ ഹോർണും എല്ലാം എന്താണ്? നമ്മുടെ യാത്രയുടെ സുരക്ഷിതമായ നീക്കത്തിന് അനിവാര്യമാണ് എന്നതുപോലെ നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ള ജീവിതത്തെ ചിട്ടയിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു ചിന്താഗതിയാണ് നമ്മൾ ഒരു നിരീക്ഷണത്തിന് കീഴിലാണ് എന്ന ബോധം. ഇപ്പൊ നിരീക്ഷണം കൂടിയിട്ടുണ്ട് വീടുകളിലും സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ പള്ളികൾ ഉൾപ്പെടെ എല്ലായിടത്തിലും നിരീക്ഷണങ്ങളുണ്ട്. C C T V camera.
പലയിടത്തിലും ബോർഡ് വെച്ച് കാണും, നിങ്ങൾ സി പിന്നെ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. അപ്പൊ നമ്മളവിടെ ചെന്നതും പോയതും ഒക്കെ എല്ലാം എന്താവും, ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവും. മാസങ്ങൾ കഴിഞ്ഞാലും നമ്മൾ തപ്പിയെടുത്താൽ ആ ചിത്രം നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഏകദേശം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ തെളിയിക്കാനുള്ള ഒരു രേഖയായി കാണുന്നത് പോലും ഈ ക്യാമറ ദൃശ്യങ്ങളാണ്. ഇപ്പൊ ഒരു കൊലപാതകം നടന്നാൽ തന്നെയും അതിന്റെ പിന്നിൽ ക്യാമറ പരിശോധിക്കുന്ന വലിയ ഒരു ഏർപ്പാടാണ് പോലീസിനുള്ളത്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ ഈ ഒരു നിരീക്ഷണ വിഷയത്തെക്കുറിച്ച് ലോകത്തിന് പഠിപ്പിച്ചത് പരിശുദ്ധ ഇസ്ലാമാണ്. പലപ്പോഴും നിങ്ങൾ ഖുതുബയിൽ ഓതി കേട്ടിട്ടുണ്ടാവും, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് നിങ്ങൾ ഉരിയാടില്ല, ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ സമീപം റഖീബ് അതീദ് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്താൻ ആളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ റഖീബ്, അല്ലാഹു നിരീക്ഷകനാണ്. അപ്പൊ ഒരാളും ഒരാളും അവരുടെ പ്രവൃത്തിയോ വാക്കോ നീക്കങ്ങളോ ഒന്നും തന്നെ അള്ളാന്റെ നിരീക്ഷണത്തിൽ നിന്ന് പുറത്തല്ല. ഒരു T V C C T V camera ഉള്ളിടത്തിലുള്ള ഏതെങ്കിലും ഒരു ചലനം ആ ക്യാമറയുടെ പുറത്തല്ല, അതകത്ത് നിരീക്ഷണത്തിലാണ് എന്നതുപോലെ റബ്ബിന്റെ നിരീക്ഷണമുണ്ട്. എവിടെ പോയാലും റബ്ബിന്റെ നിരീക്ഷണമുണ്ട്. കതകടച്ച് റൂമിനകത്ത് ഒറ്റയ്ക്കിരുന്നാൽ അപ്പൊ നമ്മൾ വിചാരിക്കും ആരും കാണൂല, പടപ്പുകളെ കാണാത്തതുള്ളൂ, പടച്ചവൻ കാണുന്നുണ്ട്, അവന്റെ നിരീക്ഷണമുണ്ട്. ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്യാൻ കഴിയില്ല, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയില്ല. ഈ ചിന്ത ഉണ്ടെങ്കിൽ നന്മകൾ ധാരാളം ചെയ്യാൻ കഴിയും. ആ നന്മകളെ നമുക്ക് പിന്നെ എന്താക്കാൻ കഴിയും? നിഷ്കളങ്കമാക്കി അത് അള്ളാഹുവിന് മാത്രമായിട്ടുള്ള ലോകമാന്യം കടന്നു വരാത്ത ഇഖ്ലാസിന്റെ അമലാക്കി മാറ്റാൻ കഴിയും. കാരണം എന്താ? റബ്ബിന്റെ നിരീക്ഷണമുണ്ട്. അവൻ നിരീക്ഷിക്കുമ്പോൾ എൻ്റെ ഈ ഇബാദത്തുകൾ തകർന്നു പോകാൻ പാടില്ല, വൈകല്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ നിസ്കാരം അടക്കമുള്ള ഇബാദത്തുകൾ കുറ്റമറ്റ വിധം നിർവഹിക്കാനും ആ ചിന്ത നമ്മളെ സഹായിക്കും. കാരണം എന്താ? പടച്ചോൻ കാണുന്നുണ്ട്, അപ്പൊ നല്ല നിലക്ക് നിസ്കരിക്കണം, നല്ല നിലക്ക് എൻ്റെ ഇബാദത്താകണം എന്ന് ചിന്തിക്കും. അപ്പൊ എല്ലാ നിലക്കും നമുക്ക് നിർബന്ധമാണ് ഈ ഒരു ബോധം. ഏത്? ഒന്ന്, സത്യസന്ധത കൈക്കൊള്ളുക. രണ്ട്, സർവശക്തന്റെ നിരീക്ഷണത്തിലാണെന്ന് ഓർമ്മ വരിക. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന് മൂന്ന് പാർട്ടുകളാണുള്ളത്. ഒന്ന് ഈമാൻ, ഇവ നല്ല വിശ്വാസഭാഗം. രണ്ട് ഇസ്ലാം, കർമ്മത്തിന്റെ ഭാഗം. മൂന്നാമത്തൊരു പാർട്ടുണ്ട് പരിശുദ്ധ ഇസ്ലാമിന്, അൽ ഇഹ്സാൻ എന്നാണ് അതിന് പറയാ. ഈ ഇഹ്സാൻ എന്ന് പറയുന്നത് ഈ നിരീക്ഷണ ബോധത്തിനെ കൊണ്ടാണ്. എന്താ ഇഹ്സാനിന്റെ രൂപം പറഞ്ഞത്? അതിന്റെ വിശദീകരണം ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബിയോട് ചോദിച്ചപ്പോ തിരുനബി പറഞ്ഞു കൊടുത്തത് എന്താ? അൻ തഅബുദ റബ്ബക അന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദ റബ്ബക, നീ നിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുക, കഅന്നക തറാഹു, നീ അവനെ കാണും പോലെ. ഫഇന്നഹു ഫഇല്ലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ല. പടച്ചോനെ കാണാൻ കഴിയുമോ നമുക്ക് ദുനിയാവിൽ? ഇല്ലല്ലോ, നീ പടച്ചോനെ കാണുന്നില്ല. ഫഇന്നഹു യറാക്, പക്ഷെ അവൻ നിന്നെ കാണുന്നുണ്ട്. കണ്ടോ? ഇതാണ് നിരീക്ഷണ ബോധം. നമുക്ക് അള്ളാഹിനെ കാണാൻ കഴിയുന്നില്ല, ദുനിയാവിൽ കാണാൻ കഴിയില്ല, പക്ഷെ അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. ആ ബോധത്തിൽ നീ ഇബാദത്തുകൾ നിർവഹിക്കുക. ഇതിനാണ് ഇഹ്സാൻ. അപ്പോൾ ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ, മൂന്ന് പാർട്ടുകൾ. ആ ഇഹ്സാനാണ് നിരീക്ഷണ ബോധം. ഈ നിരീക്ഷണ ബോധം നീ കൈക്കൊള്ളണം എന്നതാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ വെച്ചിട്ടുള്ള സതുപദേശങ്ങളുടെ കൂട്ടത്തിൽ നൂറാമത്. അൽഹംദുലില്ലാ, കണക്കുപോലെ നല്ലൊരു സംഖ്യയിൽ നമ്മുടെ ഈ സതുപദേശം ക്ലാസ് എത്തി. അന്നസായിഹു ദീനിയ എന്ന അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ കിതാബ് ഗ്രന്ഥം ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്. ഏകദേശം ആ കിതാബിൽ പറഞ്ഞ അവസാനത്തെ പോയിന്റിലാണ് നമ്മൾ എത്തിയത്. ആ കിതാബും കഴിഞ്ഞു, നമ്മൾ ക്ലാസ്സും കഴിഞ്ഞു, റമദാൻ അടുക്കുകയും ചെയ്ത് എല്ലാം കറക്റ്റ് നൂറ് എന്നുള്ള സംഖ്യയ്ക്ക് നൂറ് സതുപദേശങ്ങൾ, നൂറ് ക്ലാസ്സുകൾ നമ്മൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പറഞ്ഞവർക്കും കേട്ടവർക്കും ഇത് അല്പമെങ്കിലും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടിയവർക്കും എല്ലാം അള്ളാഹു വലിയ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. ഇനിയും ധാരാളം ദീനിൻ്റെ അറിവുകൾ പഠിക്കാൻ, കേൾക്കാൻ, പഠിക്കാനും ഉൾക്കൊള്ളാനും എല്ലാത്തിനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ റമദാനിലേക്ക് കടക്കുമല്ലോ. അപ്പോൾ നമുക്ക് സ്വർഗവാതിലുകൾ എന്ന തലക്കെട്ടിൽ ഇൻഷാ അള്ളാഹ് തിരുനബിയുടെ ഹദീസുകൾ മാത്രം വായിച്ചു പറഞ്ഞു പോകുന്ന പത്ത് മിനിറ്റത്തെ ക്ലാസ് ഇൻഷാ അള്ളാഹ് ഉണ്ടാകും. എല്ലാ ആളുകളും ഇതുവരെ സഹകരിച്ചതിലുപരി നന്നായി എല്ലാവരും സഹകരിച്ച് ദീനിൻ്റെ വിഷയത്തിൽ ഒത്തുചേർന്ന് നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നിന്റെ പൊരുത്തത്തിലായി ആരോഗ്യത്തോടുകൂടെ ദീർഘായുസ് തരണം റഹ്മാനെ. ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ പാഴ്വേലയായി പോകാതെ നിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ള കർമ്മങ്ങളാക്കണം റഹ്മാനെ. നാളെ മഹ്ശറിൽ വരുമ്പോൾ കണ്ണുകുളിർക്കെ കാണാവുന്ന കർമ്മങ്ങളായി കനപ്പെട്ട പ്രതിഫലം തന്ന് നീ ഞങ്ങളെ സന്തോഷിപ്പിക്കണം റഹ്മാനെ. ദുനിയാവും ആഖിറവും നീ ഞങ്ങൾക്ക് വിജയിപ്പിച്ചു തരണം റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.